ഈ സാഹചര്യം ഇവിടുത്തെ മനുഷ്യരെയും ഈ തിബേരിയാസ് കായലിനെയും പരിശുദ്ധമാക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോയുടെ അത്ഭുതങ്ങളിൽ ഏറ്റവും കൂടുതൽ എണ്ണം അരങ്ങേറുന്നതിനുള്ള വേദിയായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ പ്രദേശം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ കായലിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ അവൾ ഈശോയെ നോക്കി പുഞ്ചിരിച്ചു. ഒരു കണ്ണാടിയിലെന്ന പോലെ ഈശോയുടെ പുഞ്ചിരി അവളുടെ മുഖത്ത് പ്രതിഫലിക്കുകയാണ് ഉണ്ടായത്. മറ്റേ വള്ളത്തിലിരുന്ന് അവർ സംസാരിക്കുകയാണ്. ഇവിടെയാവട്ടെ നിശബ്ദതയും. ആകെക്കൂടെയുള്ള ശബ്ദം വള്ളം നിയന്ത്രിക്കുന്ന പത്രോസിന്റെയും ആന്ത്രയോസിന്റെയും കാൽപെരുമാറ്റവും വള്ളത്തിൽ ഇരുവശത്തും അലതല്ലുന്ന തിരകളുടെ ഓളവും മാത്രമാണ്. ആദ്യം ദുഃഖവും ഈശോയുടെ സമീപത്തെത്തി തിരികെ പോകുമ്പോൾ സന്തോഷവും പ്രകടമാക്കുന്ന ആ തിരകൾ.